ഈ കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ച സംഗീത സംവിധായകനും വയലിനിസ്റ്റുമൊക്കെയായ ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ ഒരു അഭിമുഖം ആദ്യമായി പുറത്തു വരുന്നത്. ഭർത്താവിന്റെയും മകളുടെയും മരണത്തിന് ശേഷം ആറു വർഷമായി ലക്ഷ്മി വീട് വിട്ട് അധികം പുറത്തേക്കെങ്ങും പോകുമായിരുന്നില്ല. അപകടത്തിൽ ഗുരുതര പരുക്കുകളോടെ രക്ഷപ്പെട്ട ഭാര്യ ലക്ഷ്മി ഇപ്പോഴും ആ ഒരു ഓർമ്മകളുടെ വേദനയിൽ കഴിയുകയാണ്. എന്നാൽ പക്ഷേ അന്ന് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ലക്ഷ്മി പിന്നീട് വിമർശനങ്ങൾക്ക് പലതവണ ഇരയായി മാറി. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി മൗനം പാലിക്കുന്നത് വിവാദമായതോടെയാണ് ലക്ഷ്മി ഇപ്പോൾ പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ പ്രതികരിച്ച് രംഗത്ത് വന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ ഇനിയും അതും ഉണ്ടാക്കുമെന്നും പക്ഷേ തനിക്ക് താൻ കണ്ടത് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ എന്നും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കാൻ ആകില്ല എന്നുമാണ് ലക്ഷ്മി പറയുന്നത്. അതേസമയം കേരളം നടുങ്ങിയൊരു വാർത്ത തന്നെയായിരുന്നു വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിന് രാത്രിയിൽ തിരുവനന്തപുരത്ത് വെച്ചുണ്ടായ കാർ അപകടത്തെ തുടർന്നാണ് ബാലഭാസ്കർ മരണപ്പെടുന്നത്. കുടുംബസമേതമുള്ള യാത്രക്കിടെയായിരുന്നു അപകടം സംഭവിച്ചത്. തൃശൂർ വടക്കുംനാഥൻ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം മടങ്ങവെയാണ് ബാലഭാസ്കർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നത്. കാറിൽ ബാലഭാസ്കറിനൊപ്പമുണ്ടായിരുന്ന മകൾ തേജസ്വിനി ബാല സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ദിവസങ്ങൾക്ക് ശേഷം ബാലഭാസ്കറും യാത്രയാവുകയായിരുന്നു. ബാലഭാസ്കർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിക്കുന്നത്. ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി അപകടത്തിൽ നിന്നും പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കാർ ഓടിച്ചിരുന്ന അർജുനും രക്ഷപ്പെട്ടു. ബാലഭാസ്കറിന്റേത് കൊലപാതകമാണെന്നും സ്വർണ്ണക്കടത്തുമായി അടക്കം ബാലഭാസ്കറിന്റെ മരണത്തിന് ബന്ധമുണ്ടെന്നും ഭർത്താവിന്റെയും മകളുടെയും ജീവനെടുത്ത വാഹന അപകടത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നുമൊക്കെ ആരോപണങ്ങൾ പലതവണ ഉയർന്നു വന്നിട്ടും ലക്ഷ്മി ഇക്കാലം അത്രയും മൗനം പാലിക്കുക തന്നെയായിരുന്നു. അപകടമുണ്ടായി നാളിതുവരെ നടമാടിയ വിവാദങ്ങളിലൊന്നും തന്നെ ലക്ഷ്മി പ്രതികരിക്കാൻ രംഗത്ത് വന്നില്ല. പലപ്പോഴും ലക്ഷ്മിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പല വിവാദങ്ങളും കഥകളും സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിച്ചു. എന്നാൽ പക്ഷേ ലക്ഷ്മി അപ്പോൾ പോലും മൗനം വെടിഞ്ഞിരുന്നില്ല. അപകടമുണ്ടായി ആറു വർഷങ്ങൾക്ക് പുറം ഇതാദ്യമായിട്ടാണ് ലക്ഷ്മി അന്ന് നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ലക്ഷ്മിയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. ആരെയും തനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, തന്റെ മുൻഗണന വേറൊന്നിനുമല്ലായിരുന്നു, തനിക്ക് നഷ്ടപ്പെട്ടത് തന്റെ കുഞ്ഞിനെയും തന്റെ ഭർത്താവിനെയുമാണെന്നാണ് ലക്ഷ്മി പറയുന്നത്. ബാലഭാസ്കറിന്റെ ഇത് കൊലപാതകമാണെന്ന പ്രചരണത്തോടും ലക്ഷ്മി പ്രതികരിക്കുന്നുണ്ട്. ആരെങ്കിലും അവരെ കൊലപ്പെടുത്തിയതായിരുന്നുവെങ്കിൽ താനായിരിക്കും ആദ്യം അവരെ പിടിക്കുവാൻ പരാതി കൊടുക്കുന്ന ആളെന്നും തനിക്ക് നഷ്ടപ്പെട്ടത് തന്റെ ഭർത്താവിനെയും കുട്ടിയുമാണ്, അതുകൊണ്ട് തന്നെയാണ് താൻ തുടർച്ചയായി മൊഴി നൽകുന്നതെന്നുമാണ് ലക്ഷ്മി പറഞ്ഞത്. താൻ സാധാരണക്കാരിയായ ഒരു സ്ത്രീയാണ്, തനിക്ക് നഷ്ടപ്പെട്ടത് തന്റെ ലോകം തന്നെയാണ്. ബാലു സംഗീതത്തിന് വേണ്ടി ജീവിച്ച ഒരാളാണ്, ബാലുവിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് താനിത് പറയുന്നതെന്നും താനീ പറയുന്നതിന് മറ്റൊരർത്ഥമില്ല എന്നുമാണ് ലക്ഷ്മി പറയുന്നത്. അതുപോലെ തന്നെ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽക്ക് തന്നെ കലാഭവൻ സോബിയും മാധ്യമങ്ങളോട് പ്രതികരിക്കാറുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ കഴിഞ്ഞ ദിവസത്തെ അഭിമുഖം വൈറലായതോടെ കലാഭവൻ സോബിയും കലാഭവൻ സോബിയും ലക്ഷ്മിക്കെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടവരായിരിക്കും ലക്ഷ്മിക്ക് പിറകിലെന്നും അതല്ല എങ്കിൽ ലക്ഷ്മി എല്ലാത്തിന്റെയും ഭാഗമാണ്, അല്ലെങ്കിൽ ലക്ഷ്മി ആരെങ്കിലും ഭയക്കുന്നുണ്ടെന്നാണ് സോബി പറയുന്നത്. ലക്ഷ്മി കൂടുതൽ കാര്യങ്ങൾ പറയുമെന്ന പ്രതീക്ഷ തനിക്കില്ല എന്നും മലയാളത്തിലെ ഒരു ഓൺലൈൻ മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ സോബി പറയുന്നു. മാധ്യമങ്ങളോടായിരുന്നില്ല ലക്ഷ്മി ആദ്യം പോയി സംസാരിക്കേണ്ടിയിരുന്നത്, ബാലഭാസ്കറിന്റെ മാതാപിതാക്കളുമായിട്ടായിരുന്നുവെന്നും സോബി പറയുന്നുണ്ട്. ബാലഭാസ്കറിന്റേതും ലക്ഷ്മിയുടേതും പ്രണയ വിവാഹമായിരുന്നു. ബാലഭാസ്കറിന്റെ വീട്ടുകാരുടെ എതിർപ്പുകളെ അവഗണിച്ചാണ് ഇരുവരും വിവാഹിതരായതും വാടക വീടെടുത്ത് താമസിക്കുന്നതുമൊക്കെ. അതിനുശേഷമാണ് ബാലഭാസ്കറിന്റെ പേരും പ്രശസ്തിയും പണവുമൊക്കെ കൂടുതൽ കൈവരുന്നത്. അപ്പോഴും വീട്ടുകാർക്ക് ഇരുവരുമായി അത്ര അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ബാലുവിന്റെ വീട്ടുകാരുമായി ലക്ഷ്മിക്കൊരു കണക്ഷനുമില്ല എന്നും സോബിയും പറയുന്നുണ്ട്. ബാലുവിന്റെ പെങ്ങൾ മീര മരിച്ചപ്പോഴും അമ്മാവനും ബാലുവിന്റെ ഗുരുവുമൊക്കെയായ വയലിനിസ്റ്റ് ബി ശശികുമാർ സാർ മരിച്ചപ്പോഴും ലക്ഷ്മി മാത്രമല്ല ലക്ഷ്മിയുടെ കുടുംബത്തിൽ നിന്ന് പോലും ആരും തന്നെ അവിടേക്ക് വന്നിരുന്നില്ല എന്നും സോബി പറയുന്നുണ്ട്. ബാലഭാസ്കറിന്റെ മാതാപിതാക്കൾ വളരെ നല്ല മനുഷ്യരാണ്. അവർക്ക് പൈസയുടെ ഒന്നും ആവശ്യമില്ല. രണ്ടുപേർക്കും നല്ലൊരു തുക പെൻഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ബാലഭാസ്കറിന്റെ പൈസ അവർക്ക് ആവശ്യമില്ല എന്നും സോബി ചൂണ്ടിക്കാണിക്കുന്നു. തന്റെ മകന്റെ ഒരു പൈസ പോലും തങ്ങൾക്ക് വേണ്ട എന്നും ലക്ഷ്മി ആ പണമൊക്കെ എടുത്തോട്ടെ എന്നുമാണ് ബാലഭാസ്കറിന്റെ കുടുംബക്കാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പക്ഷേ തങ്ങളുമായി ലക്ഷ്മി പിണങ്ങി നിൽക്കുകയാണ്. അതെന്തിനാണെന്ന് പലപ്പോഴും ബാലഭാസ്കറിന്റെ അമ്മയൊക്കെ തന്നോട് പോലും ചോദിച്ചിട്ടുണ്ടെന്നും സോബി പറയുന്നു. അതേസമയം പുതിയ അഭിമുഖത്തിൽ ഇതിനെപ്പറ്റിയും ലക്ഷ്മി സംസാരിച്ചിരുന്നു. തന്റെ ഭർത്താവിന്റെ അച്ഛനോടും അമ്മയോടും എന്തുകൊണ്ട് താൻ അകന്നു എന്ന് ചോദിച്ചാൽ തുടർച്ചയായി സോഷ്യൽ മീഡിയയിൽ തന്നെ ആക്രമിച്ചതുകൊണ്ടാണ്, തന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ഉപദ്രവിച്ചതുകൊണ്ടാണ് ഈ ഒരു അകൽച്ചയെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അതേസമയം ലക്ഷ്മിയുടെ പെരുമാറ്റം കാരണമാണ് ബാലഭാസ്കറിന്റെ മാതാപിതാക്കൾ എതിർപ്പ് കാണിക്കുന്നതെന്നാണ് സോബി പറയുന്നത്. ലക്ഷ്മി ആദ്യം പോയി സംസാരിക്കേണ്ടിയിരുന്നത് ബാലുവിന്റെ മാതാപിതാക്കളുമായിട്ടായിരുന്നുവെന്നും സോബി പറയുന്നുണ്ട്. ബാലഭാസ്കറിന്റെ സുഹൃത്തായ ജോയ് തമലത്തെ പറ്റിയും സോബി ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നു. ബാലുവിന്റെ കളിക്കൂട്ടുകാരനാണ് ജോയ് തമലം. Balabhaskar Lekshmi വിവാഹം നടത്തിക്കൊടുത്തവരിൽ ഒരാൾ കൂടിയാണ് ജോയ്. ലക്ഷ്മിയെ ചോദ്യം ചെയ്യണമെന്ന് ജോയ് നല്ല സ്ട്രോങ് ആയി തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ കാർ യാത്രയിൽ വണ്ടി ഓടിച്ചിരുന്നത് അർജുനായിരുന്നു. ഈ കഴിഞ്ഞ മാസം അർജുനെ അറസ്റ്റ് ചെയ്ത വാർത്ത പുറം ലോകം അറിയുവാൻ കാരണം തന്നെ ജോയിയാണ്. അദ്ദേഹം അതിന് പിന്നാലെ തന്നെ നടന്നു. തന്നോട് ജോയി അന്ന് നടന്ന അപകട സമയത്തെ സംഭവങ്ങളെക്കുറിച്ച് പലതവണ ചോദിച്ചറിഞ്ഞിട്ടുണ്ടെന്നും സോബി പറഞ്ഞിരുന്നു. ലക്ഷ്മി പ്രസ് മീറ്റ് ആയിരുന്നു നടത്തേണ്ടിയിരുന്നത്. അപ്പോൾ മാധ്യമങ്ങൾക്ക് അവർക്ക് ചോദിക്കാനുള്ളത് ലക്ഷ്മിയോട് ചോദിക്കാമായിരുന്നു. ലക്ഷ്മി കൂടുതൽ കാര്യങ്ങൾ പറയുമെന്ന പ്രതീക്ഷ തനിക്കില്ല എന്നും സോബി പറയുന്നുണ്ട്. കാരണം ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷം ലക്ഷ്മിയെ ജോയ് വിളിച്ചപ്പോൾ ബാലഭാസ്കറിന്റെ വീട്ടിലേക്ക് വരുന്നില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. അവൻ ഏതായാലും ചത്തില്ലേ, അവന്റെ കുറെ അക്രസാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്ത് വിൽക്കൂ, എന്നിട്ട് വരാമെന്ന് ലക്ഷ്മി പറഞ്ഞുവെന്നാണ് ജോയ് അടുത്തിടെ വെളിപ്പെടുത്തിയതെന്നും സോബി ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനു പിന്നാലെ തന്നെ പിന്നീട് ഫോൺ കോളിലൂടെ ലക്ഷ്മിയുടെ അഭിമുഖത്തെക്കുറിച്ച് ബാലഭാസ്കറിന്റെ പിതാവ് സി കെ ഉണ്ണിയും ഈ ഒരു അഭിമുഖത്തിലൂടെ പ്രതികരിക്കുന്നുണ്ട്. ലക്ഷ്മിയെക്കുറിച്ച് അടുത്തിടെ ജോയ് തമലം എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതിനെതിരായിട്ടൊക്കെയാണ് ലക്ഷ്മി ഇപ്പോൾ ഈ ഒരു അഭിമുഖം നൽകിയിരിക്കുന്നത്.
ലക്ഷ്മിയെ പിടിച്ച് ചോദ്യം ചെയ്താൽ കുറേയധികം കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇവളാണ് അതിനു പിറകിലുള്ള മെയിൻ കക്ഷി എന്നൊക്കെ കഴിഞ്ഞ ദിവസം ജോയി പറഞ്ഞിരുന്നു. പിന്നെ ലക്ഷ്മിയോട് നമുക്കൊന്നും ചോദിക്കാൻ പറ്റില്ല. ലക്ഷ്മി പറയുന്നത് കേട്ടിരിക്കാനേ തങ്ങൾക്ക് പറ്റൂവെന്നാണ് പിതാവ് സി കെ ഉണ്ണി പറയുന്നത്. അതേസമയം വാഹനാപകടം തന്നെ ശാരീരികമായും മാനസികമായും ബാധിച്ചിരുന്നുവെന്നും യാഥാർത്ഥ്യം അംഗീകരിക്കുവാൻ മാസങ്ങൾ തനിക്ക് വേണ്ടി വന്നുവെന്നും ലക്ഷ്മി പുതിയ അഭിമുഖത്തിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷേ ലക്ഷ്മിയുടെ ഈ ഒരു അഭിമുഖം വൈറലായതോടുകൂടി ലക്ഷ്മി പറയുന്ന കാര്യങ്ങളിൽ പലതിലും വ്യക്തത വളരെ കുറവുണ്ടെന്ന് തന്നെയാണ് ഈ ഒരു വീഡിയോ കണ്ട പ്രേക്ഷകരിൽ ഒരു വിഭാഗം ആളുകൾ കുറിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.